കണ്ടല്ലൂർ വടക്ക് മുകുന്ദവിലാസം എൽപി സ്കൂളിൽ ശതാബ്ദി ആഘോഷം നടത്തി. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കണ്ടല്ലൂർ വടക്ക് മുകുന്ദവിലാസം എൽപി സ്കൂൾ ശതാബ്ദി ആഘോഷം അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പിടിഎ പ്രസിഡന്റ് സുനി വിജിത് അധ്യക്ഷയായി. ഹെഡ് മിസ്ട്രസ് എൽ ശശികല സ്വാഗതം പറഞ്ഞു. പാലക്കാട് എൻഎസ്എസ് എഞ്ചിനീയറിംഗ് കോളേജ് റിട്ടയർഡ് പ്രൊഫസറും സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ ഡോക്ടർ പി.ആർ. ശ്രീ മഹാദേവൻ പിള്ള മുഖ്യപ്രഭാഷണം നടത്തി. ഏറ്റവും മുതിർന്ന പൂർവ്വ വിദ്യാർത്ഥിയായ 94 വയസ്സുള്ള കാർത്തിയാനി അമ്മയെ എംഎൽഎ ആദരിച്ചു. എൻഡോമെന്റുകൾ സ്കൂൾ മാനേജർ ഉഷാകുമാരി വിതരണം ചെയ്തു.
ഗണിതവും സങ്കലനവും അക്ഷരമാലയും ഒക്കെ പഠിച്ചിട്ട് അടുത്ത പടി കയറാൻ വേണ്ടി പോയൊരു വിദ്യാർത്ഥിയുടെ ഒരു വാഗ്മയ ചിത്രം ഞാൻ എന്റെ ഒരു കവിതയിൽ എഴുതിയിട്ടുണ്ട്. അത് ഈ സ്കൂളിനെ കുറിച്ചാണ്, മുകുന്ദവിലാസം എൽപി സ്കൂളിനെ കുറിച്ചാണ്. പലപ്പോഴും ഇവിടേക്ക് വരണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇവിടെ നിന്ന് പഠിച്ചു പോയതിനു ശേഷം ഞാൻ ഒരിക്കലും ഇവിടെ വരികയുണ്ടായി, 10-25 വർഷം മുമ്പ്. ഞാൻ എന്റെ കൊച്ചു കുട്ടികൾ, അന്ന് കുട്ടികൾ കൊച്ചായിരുന്നു, അവരെയും കൂട്ടി ഇവിടെ വന്നപ്പോൾ ഗേറ്റ് തുറന്നു കിടക്കുമായിരുന്നു. ഗേറ്റ് തുറന്നിട്ടില്ലായിരുന്നു, അടഞ്ഞു കിടക്കുമായിരുന്നു. ഇതാ മക്കളെ, അച്ഛൻ പഠിച്ച സ്കൂള് എന്നവരെ പുറത്തുനിന്ന് കാണിച്ചിട്ട് കൊണ്ടുപോകാനേ അന്ന് എനിക്ക് കഴിഞ്ഞുള്ളൂ. ഇന്ത്യയിലെ മഹാവിദ്യാലയങ്ങളെക്കാൾ ഞാൻ പഠിച്ച ഈ കൊച്ചു സ്കൂൾ എനിക്കൊരു വികാരമാണ്. അതുകൊണ്ട് ശശികല ടീച്ചറിനെ വിളിച്ചപ്പോൾ കാത്തിരുന്ന പോലെയാണ് ഞാൻ പറഞ്ഞത്, ഞാനങ്ങ് വരുന്നു. എനിക്ക് ഈ സ്കൂളിലേക്ക് വരാൻ അത്രമാത്രം സന്തോഷം.
നമ്മുടെ ഈ ശതാബ്ദി ആഘോഷത്തിന്റെ പബ്ലിസിറ്റി കൺവീനർ കൂടിയാണ്. നമ്മുടെ ഈ പ്രോഗ്രാമുകളെല്ലാം തന്നെ തത്സമയം ഇപ്പോൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ബോസ് സാറാണ്. സാറിനെ ഏറെ ഹൃദ്യമായി യോഗത്തിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു.
നിങ്ങളെല്ലാവരും നല്ല സ്വഭാവ രൂപീകരണത്തോടെയും നല്ല രീതിയിൽ പഠിച്ചും നല്ല ഉന്നത സ്ഥാനങ്ങളിൽ എത്തട്ടെ എന്ന് ടീച്ചർ ഈ അവസരത്തിൽ നിങ്ങളെ ആശംസിക്കുകയാണ്. ഇവിടുന്ന് പഠിച്ചിട്ട് പോയ ഓരോ മക്കളും എല്ലാവരും ഇനി ഒത്തിരി ഉയർന്ന
ഒരു സുവനീർ, ഒരു സ്മരണിക ഇറക്കണമെന്ന് തീരുമാനിക്കുകയുണ്ടായി. അതിന്റെ കൺവീനറാണ് ഞാൻ. ഈ സ്മരണികയിൽ ഇവിടെ നിന്ന് പഠിച്ചു പോയവരുടെയും ഇവിടുത്തെ അധ്യാപകരുടെയും ഈ നാട്ടുകാരുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും എല്ലാം
വെച്ച് സുനിയോട് ആവശ്യപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങളാണ് സുനി കയറി ഈ 6 മാസത്തിനുള്ളിൽ സുനി സാധിച്ചത്. മൈക്ക് സെറ്റ്, അതുപോലെ തന്നെ പൈപ്പ് അല്ലേ സുനി, പൈപ്പിന്റെ കാര്യവും പ്രസംഗപീഠം, ഇതെല്ലാം മനോജ് പറഞ്ഞെങ്കിൽ സുനി അതിലേറെ എളുപ്പത്തിൽ അതെല്ലാം ചെയ്തു തന്നതിന് സുനിയോടും പ്രത്യേക നന്ദി. മനോജിന്റെ ആത്മാവിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
എല്ലാം ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. എങ്കിലും നമ്മുടെ ശതാബ്ദി ആഘോഷവുമായി ബന്ധപ്പെട്ട് ഈ അടുത്ത കുറച്ച് ദിവസം എനിക്ക് സജീവമായി പ്രവർത്തിക്കാൻ സാധിച്ചില്ല. അതിന് എനിക്ക് കുറച്ച് ദിവസം സുഖമില്ലാതെ കിടപ്പിലായിരുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുനിൽ കൊപ്പാറേത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗം വീണ അജയകുമാർ, programme committee chairman Y Rajeev, SSG programme committee അംഗം KPSC Fansaridas, doctor PR Unnikrishnapillai, V Ramadevi, Vijayan Chembaka, K Abdul Wahid എന്നിവർ സംസാരിച്ചു. അധ്യാപിക അഞ്ജന കെ നന്ദി പറഞ്ഞു. തുടർന്ന് പുന്നപ്ര ജ്യോതികുമാറും സംഘവും അവതരിപ്പിച്ച നാട്ടറിവ് സംവാദവും നാടൻപാട്ടും എന്ന പരിപാടി നടന്നു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. വിളംബര ജാഥ, 100 വർഷം പൂർത്തിയാക്കിയ വിദ്യാലയ മുത്തശ്ശിയുടെ തിരുമുറ്റത്ത് അക്ഷരദീപം തെളിയിക്കൽ എന്നിവയും സംഘടിപ്പിച്ചു. സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥികളായ 8 പേർ ചേർന്ന് നൽകിയ പോഡിയം ചടങ്ങിൽ അനാവരണം ചെയ്തു. കഴിഞ്ഞ അധ്യയന വർഷം ഉന്നത വിജയം നേടിയവരെയും കലോത്സവം, കായികമേള, ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്രമേള തുടങ്ങിയവയിൽ കഴിവ് തെളിയിച്ചവരെയും ചടങ്ങിൽ മൊമന്റോ നൽകി ആദരിച്ചു. ശതാബ്ദിയോട് അനുബന്ധിച്ച് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികൾ നടക്കുമെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. CD Net News, Kayamkulam.